ഇ എസ് ഐ വിജ്ഞാപനത്തിൽ കേരളം നൽകിയ ഭേദഗതി കേന്ദ്ര സർക്കാർ അംഗീകരിക്കണമെന്ന് ഓൾ ഇന്ത്യ കിസാൻ സഭ.
വയനാട് ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ച് സഹായം അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ട് എ ഐ കെ എസ് വടക്കഞ്ചേരിയിൽ പ്രതിഷേധ പൊതുയോഗം നടത്തി. സഭ ജില്ലാ പ്രസിഡന്റ് കെ രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നിലനിൽപ്പ് എന്ന് പറയുന്നത് സ്വാഭാവികമായും രാജ്യത്തും ലോകത്തും ഉണ്ടാക്കുന്ന, ലോകത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി, ലോക നിലനിൽക്കാൻ വേണ്ടി ആവശ്യമായിട്ടുള്ള ഈ കാടുകൾ, മലകൾ സംരക്ഷിക്കുക എന്നാണ് അതിന്റെ പ്രത്യേകത. മനുഷ്യൻ ജീവിക്കാൻ ഓക്സിജൻ എങ്ങനെ ആവശ്യമാണോ, പ്രകൃതി അതുപോലെ ജീവിക്കണമെങ്കിൽ, പ്രകൃതിയിൽ സംരക്ഷണം ഉണ്ടാകണമെങ്കിൽ ഈ രാജ്യത്തിന്റെ സുരക്ഷാ ഭാഗങ്ങൾ സംരക്ഷിക്കേണ്ടതുണ്ട്. പ്രധാനമായും പറഞ്ഞാൽ ഓസോൺ പാളിയാണ് ഈ ലോകത്തെ, ഭൂമിയെ തന്നെ സംരക്ഷിച്ചു വരുന്നത്.
ശശി പൂങ്ങോട് അധ്യക്ഷനായി. സി പി ഐ മണ്ഡലം സെക്രട്ടറി വാസുദേവൻ തെന്നിലാപുരം, ജില്ലാ കമ്മിറ്റി അംഗം പി എം അലി, സലിം പ്രസാദ്, രത്നകുമാരി, സുരേഷ്, ജാക്സൺ ലൂയിസ് എന്നിവർ പ്രസംഗിച്ചു. അലി കുന്നങ്കാട് സ്വാഗതം പറഞ്ഞു.